സർക്കാർ സേവനത്തിൽ നിന്ന് വിരമിക്കാൻ ദിവസങ്ങൾ ബാക്കിയുള്ളപ്പോൾ മണവാട്ടിയായി പഞ്ചായത്ത് സെക്രട്ടറി. പ്രസിഡന്റും ജനപ്രതിനിധികളും ചേർന്നുള്ള ഒപ്പന സൂപ്പർ ഹിറ്റായി.
അരിമ്പൂർ പഞ്ചായത്തിൽ നിന്ന് ഈ മാസം വിരമിക്കുന്ന സെക്രട്ടറി റെനി പോളും പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത അജയകുമാറും ചേർന്നുള്ള ഒപ്പനയാണ് കാണികളെ ആഹ്ലാദത്തിൽ ആറാടിച്ചത്. നാണത്തിൽ കുതിർന്ന മുഖവുമായി എത്തിയ മണവാട്ടിയുടെ വേഷമിട്ട സെക്രട്ടറിയെ കസേരയിലിരുത്തി ചുറ്റും അണിനിരന്നാണ് മറ്റുള്ള ജനപ്രതിനിധികളായ വനിതകൾ ഒപ്പനയ്ക്ക് ചുവടുവെച്ചത്. കന്നിപ്പളുങ്കെ പൊന്നും കിനാവേ ചുന്ദരിപ്പെണ്ണാളെ എന്ന ഗാനത്തിനാണ് ഇവർ തനത് ഒപ്പന വേഷത്തിൽ കൂളിംഗ് ഗ്ലാസുകൾ വെച്ച് നൃത്തം ചെയ്തത്. ജില്ലി വിൽസൺ, സലിജ സന്തോഷ്, നീതു ഷിജു, ശോഭ ഷാജി, ഷിമി ഗോപി എന്നിവരാണ് പ്രസിഡന്റിനും സെക്രട്ടറിക്കുമൊപ്പം ചുവടുവെച്ചത്. അരിമ്പൂർ പഞ്ചായത്തിലെ നിലവിലെ ഭരണസമിതി അംഗങ്ങളെയും പൂർവ്വകാല അംഗങ്ങളെയും മറ്റു വ്യക്തികളെയും ഉൾപ്പെടുത്തി നടത്തിയ പരിപാടിയിലാണ് ഒപ്പന അരങ്ങേറിയത്. ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം Anthikad block panchayat president K K Sasidharan നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത അജയകുമാർ അധ്യക്ഷത വഹിച്ചു. T C V Thrissur.